അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അത്തബസ്സുമു ലിവജ്ഹി അഖീക സദഖ. നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സദഖയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ വിശുദ്ധമായ ഇസ്ലാം ലോകത്തിന് മൊത്തവും ശാന്തിയും സമാധാനവുമാണ് പഠിപ്പിക്കുന്നത്. ഒരാളെയും ആക്രമിക്കപ്പെടുവാനോ ഒരാളെയും കൊല്ലുവാനോ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും വലൈസ മിന്ന, അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യത്തെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിലുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നാം വർദ്ധിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. രാവും പകലുമായി ധാരാളം സലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നാം കൂടുതൽ അടുക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അതുകൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ ആ പരലോകമെന്നുള്ളത് ഖാലിദീന ഫിഹ, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. 1 കോടി വർഷമല്ല, 2 കോടി വർഷമല്ല, കാലാകാലമുള്ളതായ ആ ജീവിതത്തെയാണ് നാം നന്നാക്കേണ്ടത്. അതുകൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നാം വർദ്ധിപ്പിക്കുവാനും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ട് അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തങ്ങളിലേക്ക് ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ ധാരാളമായി രാവും പകലുമായി ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അള്ളാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അക്രിം ജാറക വലൗകാന കാഫിറ, നിൻ്റെ അയൽവാസി കാഫിറാണെങ്കിൽ പോലും അവനെ ബഹുമാനിക്കണമെന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ വിശുദ്ധ ഇസ്ലാം ലോകത്തിന് സമാധാനവും ശാന്തിയുമാണ് പഠിപ്പിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം വിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ നാം പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.